നമസ്കാരം. ഇതുപോലൊരു സർക്കാരും ഇതുപോലൊരു ഉദ്യോഗസ്ഥരും കേരള ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. ഉത്തരവാദിത്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന കൂട്ടർ, അങ്ങനെ ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ഇടത് സർക്കാരും സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും. പണിയെടുക്കാൻ ഇവർക്കെല്ലാം മടിയാണ്. ചെയ്തു തീർക്കാൻ കാര്യങ്ങൾ ഏറെ കെട്ടിക്കിടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം വിദേശയാത്ര പോയിരിക്കുന്നത്. അതേ വിദേശയാത്ര മുതലെടുത്തുകൊണ്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും വിദേശയാത്ര പോയതിനാൽ ഇതോടെ സെക്രട്ടേറിയറ്റിൽ കൂട്ട അവധി വേണമെന്നാവശ്യപ്പെട്ടാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. സാഹചര്യം മുതലെടുത്ത് പലരും ഇതിനോടകം തന്നെ അവധിയെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അടിയന്തരമായി ഒപ്പുവയ്ക്കേണ്ട പല ഫയലുകളും ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കൂട്ട അവധിയെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ലൈസൻസ് ടെസ്റ്റ് പരീക്ഷാർത്ഥികളെ വലയ്ക്കുന്ന സാഹചര്യത്തിലും ഗതാഗത വകുപ്പ് മന്ത്രി വിദേശത്ത് പോയത് മറ്റുദ്യോഗസ്ഥരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കൂട്ട അവധി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർ എല്ലാം രംഗത്തേക്ക് വരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കൃത്യമായ രേഖകളും കണക്കുകളും നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളും തുകയും കേന്ദ്രം നൽകാതെ തിരിച്ചെടുത്തത്. അത്തരത്തിൽ ഇനിയും നിരവധി പദ്ധതികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ കേരളത്തിന് നഷ്ടപ്പെടുമെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഇതിനെയൊന്നും കണക്കിലെടുക്കാതെ സ്വന്തം കാര്യം നോക്കിപ്പോയി മാസാവസാനം ശമ്പളം കൃത്യമായി എണ്ണി വാങ്ങാൻ തയ്യാറാകുകയാണ് പിണറായി സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് യാതൊരു ഉപകാരവുമില്ലാതെ നടന്ന നവകേരള സദസ്സ് പരിപാടിക്കിടയിലും സെക്രട്ടേറിയറ്റ് കാലിയായി കിടക്കുകയായിരുന്നു. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഭർത്താവിനെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുകയും ചെയ്തു. അതിന്റെ പേരിൽ കേന്ദ്രത്തിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയിലേക്ക് വേണ്ടുന്ന എത്രയോ പദ്ധതികളും അതിന്റെ പേരിലുള്ള പണവും കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ SC ST വകുപ്പ് മന്ത്രിയായിരുന്ന MLA ആയ മത്സരാർത്ഥിയായിരുന്ന രാധാകൃഷ്ണൻ സ്വന്തം വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതിനിടെ പല ഫയലുകളും ഒപ്പിടാൻ വിട്ടുപോയിരുന്നു. അതിന്റെ പേരിലും കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിന് നഷ്ടമായത്. അതേപോലെ തന്നെ ഇപ്പോൾ മുഖ്യന്റെ വിദേശയാത്ര കൊണ്ടും നഷ്ടം മാത്രം കേരളത്തിന് വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. പൊതുഖജനാവിൽ നിന്ന് ഫണ്ട് മുക്കിയിട്ടാണ് മുഖ്യനും കൂട്ടരും യാത്ര പോയിരിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാകുന്ന സാഹചര്യം. അതും പോരാഞ്ഞ് ഇപ്പോൾ കോടികളുടെ നഷ്ടം സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ കൂട്ട ലീവ് എടുക്കുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള സൂചന. കൃത്യമായ രേഖകളും കണക്കുകളും ലഭിക്കാതെ ഒരു ചില്ലിക്കാശ് പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെയുള്ള ഈ കൂട്ടാവധി സർക്കാരിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെ ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പ്.